ഈ പുറത്തുള്ള പ്രേക്ഷകർ പറയുന്നത് ബിഗ് ബോസ് ഈ തവണ കൊണ്ടുപോയത് ജാസ്മിൻ എന്നൊരൊറ്റ ആളുടെ ഇതെല്ലാം കണ്ടന്റ് മൊത്തം പോയത് ജാസ്മിൻ.
ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. സ്നേഹവും കടപ്പാടൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നു. ഇപ്പം ഇന്നലെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്. ഇന്നലെ രാത്രി ഉറങ്ങാനൊന്നും പറ്റിയില്ല, ഇന്നലെ ഇറങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും പിള്ളേരുമായിട്ടൊക്കെ വിളിക്കുകയും സംസാരമൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ഷീണമുണ്ട്. എയർപോർട്ടിലോട്ട് പോകാൻ പോകണം.
എന്ത് തോന്നുന്നു ഇത്രയും ദിവസങ്ങൾ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ഫീൽ എന്താണ് ജാസ്മിൻ?
ഞാൻ വിചാരിച്ചിരുന്നതിനെക്കാളും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് എന്ത് പറയണമെന്ന് അറിയാൻ വയ്യ. കാരണം ഞാൻ അത്രയും കുറേ പേരുടെ മെസ്സേജും കുറേ പേരുടെ കോളും കുറേ വീഡിയോസും അതും ഇതൊക്കെ കണ്ട് ഭയങ്കര ഭയങ്കര സന്തോഷത്തിലാണ്.
ജാസ്മിൻ ഒന്നാം സ്ഥാനത്ത് എത്തുമെന്ന് പ്രതീക്ഷ കുറെ പ്രേക്ഷകരുണ്ടല്ലോ, അവര് ഫാൻസ് എന്നോ ഇല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറെ ആളുകൾ, അപ്പൊ അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
ആ ഉം. ഞാൻ അതിൻ്റെ അകത്തായിരുന്നപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അത്രയും പോയിട്ടില്ല. കാരണം ഞാൻ ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല. പുറത്തിറങ്ങിയിട്ടാണ് ഞാൻ കുറേ വീഡിയോസ് ആയാലും അല്ലെങ്കിൽ കുറേ മെസ്സേജസ് ആയാലും ഞാനിങ്ങനെ കാണുന്നത്. അപ്പം അവ അവരെന്തൊക്കെയാണ് കണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റിയാണ്, അല്ലെങ്കിൽ എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. മൊത്തം വീഡിയോ അല്ലെങ്കിൽ അങ്ങനെ ഇരുന്ന് ഫോൺ നോക്കാനുള്ളൊരു സമയവും സാഹചര്യമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ആ എല്ലാം പടച്ചോൻ്റെ വിധി. എന്തായാലും കിട്ടിയതിൽ ഞാൻ വളരെ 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 ഹാപ്പിയാണ്.
ഈ പുറത്തുള്ള പ്രേക്ഷകർ പറയുന്നത് ബിഗ് ബോസ് ഈ തവണ കൊണ്ടുപോയത് ജാസ്മിൻ എന്നൊരൊറ്റ ആളുടെ ഇതെല്ലാം കണ്ടന്റ് മൊത്തം പോയത് ജാസ്മിൻ എന്നുള്ളൊരു രീതിയിലായിരുന്നു പോയത്.
ആ
അപ്പോൾ ജാസ്മിന് ഇപ്പോ ഇതൊക്കെ കേൾക്കുമ്പോൾ ജാസ്മിന് എന്താ തോന്നുന്നത്? ആ ഒരു ഫീൽ എന്താണ്?
ഞാനങ്ങനെ പ്രത്യേകിച്ചൊരു ഓക്കെ ഒരു കണ്ടന്റ് കൊടുക്കണമെന്നും പറഞ്ഞ് ഞാനൊന്നും പ്രത്യേകിച്ച് ക്രിയേറ്റ് ചെയ്തൊന്നും ചെയ്തിട്ടില്ല. ഞാൻ അവിടെ എന്തിനാ ഞാൻ എന്തിനാണോ ഞാൻ അത് തന്നെയാണ് ഞാൻ അവിടെ നിന്നിട്ടുള്ളത്. അല്ലാതെ പ്രത്യേകിച്ചായിട്ടൊന്നും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
അല്ല, ഇപ്പൊ ഈ ജാസ്മിൻ ആണെങ്കിൽ ഫൈനൽ ഫൈവില് ഒരു ഒറ്റ ലേഡി വരുന്നു.
ആ
അപ്പൊ അതൊരു ശരിക്കും പറഞ്ഞ ഒരു പ്രൗഡ് മൊമെന്റ് അല്ലേ ശരിക്കും?
അതെ അതെ അതെ, അത് ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു. ഞാൻ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പറഞ്ഞു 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 പറഞ്ഞു.
അല്ല, രണ്ട്
അല്ല, പ്രൗഡ് ആ പ്രൗഡ് ആ
ഇല്ല ഇല്ല, ഒരു അഞ്ച് മിനിറ്റ് നിൽക്ക്.
രണ്ട് രണ്ട് രണ്ട്
ആ പ്രൗഡ് മൊമെന്റ് ഒന്ന് പറഞ്ഞത്.
ആ പറഞ്ഞു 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 ജാസ്മിൻ പറഞ്ഞു.
ഒരു സെക്കൻഡ് ചേച്ചി. ആ ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു. കാരണം ഇത്രയും പേരിൽ ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് ടോപ്പ് ഫൈവില് വന്നതിൽ ഒരുപാട് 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 സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ശരി, ഞാൻ പോട്ടെ.
ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് ഒരുപാട് സ്നേഹവും നന്ദിയാണ്. എനിക്ക് ഇതായി ഫ്ലൈറ്റിന്റെ സമയം, അതുകൊണ്ടാണ്.
ഫ്ലൈറ്റിന് ടൈം ഫ്ലൈറ്റ് ടൈം.
ജാസ്മിന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായിരുന്നു റസ്മിൻ. റസ്മിനായിട്ടുള്ളൊരു
എന്തായാലും ഒരാൾക്കല്ലേ വിന്നർ ആവാൻ പറ്റുള്ളൂ. വിന്നറായി, സന്തോഷം.
അപ്സര വിചാരിച്ചിരുന്നത് ജിന്റോ തന്നെ വിന്നറാവുമെന്നാണോ, വേറെ ആരെങ്കിലും?
ആ, ആ വീട്ടിനുള്ളിൽ നിന്നപ്പോഴത്തേക്കും നമുക്ക് അറിയാൻ പറ്റില്ല. കാരണം ഈ സീസൺ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, കാരണം ബാക്കിയുള്ള എല്ലാ സീസണിലും ഒരു രാജാവ് ഉണ്ടാവും. പക്ഷെ ഈ സീസണിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ആരുവേ ആരും ആവാൻ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ജിന്റോ ചേട്ടനാണ് വോട്ട് കൂടുതൽ, ആൾക്കാർ ഭയങ്കര സപ്പോർട്ടാണെന്നൊക്കെ. അപ്പം പുറത്തിറങ്ങിയപ്പോൾ മനസ്സിലായി ജിന്റോ ചേട്ടനായിരിക്കും എന്ന് മനസ്സിലായി, അറിയായിരുന്നു.
ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്കാവുമെന്ന്
ഈ വന്ന അഞ്ചു പേരും ടാലന്റ് ഉള്ള ആൾക്കാരല്ലേ? അപ്പം ആരെ ആരായാലും ഈ അഞ്ച് സ്ഥാനത്ത് ആരായാലും ഉണ്ടാവുമെന്ന് അറിയാം. പിന്നെ ഞാൻ വിചാരിച്ചു ജാസ്മിൻ മേ ബി ഫസ്റ്റ് വരാനോ അല്ലെങ്കിൽ സെക്കൻഡ് വരാനോ ഒക്കെ ചാൻസ് ഉണ്ടായിരുന്നു ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു. പക്ഷെ എന്തായാലും ഇത്രയും ദിവസം നിന്നില്ല, അത് തന്നെ വലിയൊരു കാരണം. നമ്മൾ ഇത്രയും ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് തുടങ്ങിയൊരു ജേണിയാണ്. പക്ഷെ ഈ അഞ്ചു പേർക്കല്ലേ ഇവിടെ എത്താൻ പറ്റിയുള്ളൂ. അതൊരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ നല്ലതാണ്, സന്തോഷം.